തിരുവനന്തപുരം നഗരത്തിൽ നിന്നും ഏകദേശം 12 കിലോമീറ്റർ സഞ്ചരിച്ചാൽ പ്രസിദ്ധമായ അണിയൂർ ശ്രീ ദുർഗാ ഭഗവതി ക്ഷേത്രത്തിലേക്ക് എത്തിച്ചേരാം. ശ്രീകാര്യം ചെമ്പഴന്തി പോത്തങ്കോട് റൂട്ടിൽ അണിയൂർ എന്ന സ്ഥലത്താണ് ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. ശ്രീ നാരായണ ഗുരു ജന്മം കൊണ്ട ചെമ്പഴന്തിയിലെ ഗുരുകുലത്തിൽ നിന്നും 600 മീറ്റർ ദൂരത്തിലാണ് ഈ ക്ഷേത്രം. പരശുരാമൻ പ്രതിഷ്ഠ നടത്തിയ 108 ദുർഗാലയങ്ങളിൽ ഒന്നാണ് ഈ ക്ഷേത്രമെന്ന് വിശ്വസിക്കുന്നു. ശ്രീകോവിലിനുള്ളിലെ ഗർഭഗൃഹത്തിന്റെ ചുവരിൽ അണിക്കുശവൂർ എന്ന് രേഖപ്പെടുത്തിയ ശിലാലിഖിതം ക്ഷേത്രത്തിന്റെ പഴമയിലേക്ക് വിരൽ ചൂണ്ടുന്നു. അണിക്കുശവൂർ എന്ന വാക്കിനർത്ഥം ദർഭ ആണിയായി കാണുന്ന ഊർ എന്നർത്ഥം. ദർഭക്കാടിനെ സംസ്കൃതീകരിച്ച് അണിക്കുശവൂർ എന്നും കാലം പിന്നിട്ടപ്പോൾ അണിയൂർ എന്നായി മാറി. അണിയൂർ ക്ഷേത്രത്തിന്റെ പ്രധാന കവാടം കടന്ന് മുന്നിലേക്ക് പ്രവേശിച്ചാൽ കേരളീയ വാസ്തുശില്പ ചാരുതയിൽ നിർമ്മിച്ച വിശാലമായ ചുറ്റമ്പലവും കൊടിമരവും കാണാം. കൊടിമരം കഴിഞ്ഞ് ക്ഷേത്രത്തിനകത്തേക്ക് പ്രവേശിച്ചാൽ പ്രധാന ബലിക്കല്ലും തടികൾ പാകിയ മച്ചിൽ കൊത്തുപണികളിൽ വർണ്ണാഭമായ നിറങ്ങൾ നൽകി മനോഹരമാക്കിയിട്ടുണ്ട്. ക്ഷേത്രത്തിനകത്തേക്ക് പ്രവേശിക്കുമ്പോൾ ആദ്യം നമസ്കാര മണ്ഡപവും അതിനു മുന്നിലായി പ്രധാന വട്ട ശ്രീകോവിലും കാണാം. ഗർഭഗൃഹത്തിൽ ബാലദുർഗയായിട്ടാണ് ദേവിയെ ഇവിടെ പ്രതിഷ്ഠിച്ചിരിക്കുന്നത്. ദേവിക്ക് ഏതു ഭാവമാണെങ്കിലും അത് ചെന്നെത്തുന്നത് മൂലപ്രകൃതിയിൽ ലയിച്ച പരാശക്തിയിലേക്കാണ്. ഇനി ഇവിടുത്തെ പ്രതിഷ്ഠയെയും വഴിപാടിനെയും കുറിച്ചറിയാം. യദുവംശ രാജാവായ കംസൻ തന്റെ സഹോദരിയായ ദേവകിയുടെ എട്ടാമത്തെ പുത്രനാൽ വധിക്കപ്പെടും എന്ന് അശരീരി കേട്ടു. തുടർന്ന് കംസൻ ദേവകിയെയും വസുദേവരെയും തടവിലാക്കി. തടവറയിൽ ദേവകി പ്രസവിച്ച ഓരോ കുട്ടികളെയും കംസൻ നിഷ്കരുണം വധിച്ചു. എട്ടാമതായി ജനിച്ച കൃഷ്ണനെ വാസുദേവർ അമ്പാടിയിലെ നന്ദഗോപരുടെയും യശോദയുടെയും അടുത്തെത്തിച്ചു. പകരം യശോദയ്ക്ക് ജനിച്ച പെൺകുട്ടിയെ വസുദേവർ തടവറയിലേക്ക് കൊണ്ടുവന്നു. ദേവകിയുടെ പ്രസവമറിഞ്ഞ കംസൻ തടവറയിലെത്തി ദേവകിയുടെ കയ്യിൽ നിന്നും കുഞ്ഞിനെ പിടിച്ചു വാങ്ങി. വധിക്കാനായി ശ്രമിച്ചപ്പോൾ കുട്ടി കുതറി മാറി ആകാശത്തേക്ക് ഉയർന്നു. തുടർന്ന് ദേവി പൂർണ്ണരൂപത്തിൽ പ്രത്യക്ഷപ്പെടുകയും കംസനോട് തന്നെ വധിക്കാൻ ശ്രീകൃഷ്ണൻ ജനിച്ചു എന്ന് അരുളി ചെയ്തു മറഞ്ഞു. ആ ഭാവത്തിൽ ബാലദുർഗയായിട്ടാണ് ഇവിടുത്തെ പ്രതിഷ്ഠ. അണിയൂർ ക്ഷേത്രത്തിലെ ഒരു പ്രധാന വഴിപാടാണ് ചെങ്കാൽ തൊഴൽ. സന്താന ദുഃഖം അനുഭവിക്കുന്ന ദമ്പതിമാർ ദേവിക്ക് നേരുന്ന വഴിപാടാണിത്. ഈ വഴിപാട് നേരുന്ന ദമ്പതിമാർ കുഞ്ഞു ജനിച്ചാൽ ദേവിയുടെ മുന്നിൽ കുഞ്ഞിന്റെ ചെന്താർകഴൽ അഥവാ കുഞ്ഞിന്റെ കുഞ്ഞു കാലുകൾ ദേവിയെ കാണിക്കുന്നതാണ് ചടങ്ങ്. കുഞ്ഞിനെ ക്ഷേത്രത്തിൽ കൊണ്ടുവരുന്നതിന് മുമ്പ് തന്നെ ചടങ്ങുകൾ ആരംഭിക്കും. വീട്ടിൽ കളമെഴുതി നിറപറയും നിലവിളക്കും വച്ച് അച്ഛന്റെയോ ബന്ധുമിത്രാദികളുടെയോ മടിയിൽ കുട്ടിയെ കിടത്തി പൂജിക്കുന്നു. അതിനുശേഷം വാദ്യഘോഷങ്ങളോടെ കുട്ടിയെ ക്ഷേത്രത്തിലേക്ക് ആനയിക്കും. കൂടെ അഷ്ടമംഗലം പിടിച്ച് സ്ത്രീകളുമുണ്ടായിരിക്കും. ഘോഷയാത്ര ക്ഷേത്രത്തിലെത്തിയാൽ 3 പ്രദക്ഷിണം വച്ച് കുഞ്ഞിന്റെ കുഞ്ഞുകാലുകൾ ദേവിയെ കാണിക്കും. മോഹിച്ചുണ്ടായ കുഞ്ഞിനെ ദേവി തന്നത് എന്നാണ് വിശ്വാസം. ഇപ്പോൾ വീട്ടിൽ പൂജകൾ നടത്താൻ കഴിയാത്തവർക്കായി ക്ഷേത്രത്തിന്റെ മുന്നിലുള്ള ഭൂതത്ത നടയിൽ നിന്നും ഘോഷയാത്ര ആരംഭിക്കാനുള്ള സൗകര്യം ദേവസ്വം ബോർഡ് ഏർപ്പെടുത്തിയിട്ടുണ്ട്. വികാരനിർഭയമായ ഇത്തരം ഒരു വഴിപാട് മറ്റൊരു ക്ഷേത്രത്തിലും ഇല്ലെന്നാണ് അറിവ്. ചരിത്രപരമായി ഏറെ പ്രാധാന്യമുള്ള ക്ഷേത്രം കൂടിയാണ് അണിയൂർ ശ്രീ ദുർഗാ ഭഗവതി ക്ഷേത്രം. ക്ഷേത്ര കവാടത്തിന്റെ ഇടതുവശത്തായി ശ്രീനാരായണ ഗുരുവും ചട്ടമ്പി സ്വാമികളും ആദ്യ സമാഗമം നടത്തിയതിന്റെ ഓർമ്മയ്ക്കായി നിർമ്മിച്ച ചരിത്ര സ്മാരകം നിർമ്മിച്ചിട്ടുണ്ട്.
ക്ഷേത്രപ്രവേശന വിളംബരത്തിന് മുമ്പ് AD 1883 ഗുരുവും സ്വാമിയും ക്ഷേത്രത്തിൽ നിന്നും അല്പം അകന്നു നിന്നിരുന്ന ഒരു ആൽമരച്ചുവട്ടിൽ സമ്മേളിച്ചത്. ക്ഷേത്രത്തിന്റെ വലതുവശത്തായി മനോഹരമായി നിർമ്മിച്ച ക്ഷേത്രക്കുളം കാണാം. ഈ ക്ഷേത്രക്കുളം കാണുമ്പോൾ കണ്ണൂർ ജില്ലയിലെ പെരളശ്ശേരി സുബ്രഹ്മണ്യ ക്ഷേത്രക്കുളത്തിന്റെ മാതൃകയാണ് ഓർമ്മ വരുന്നത്. ക്ഷേത്രത്തിനു സമീപത്തായി ഒരു ഓഡിറ്റോറിയം നിർമ്മിച്ചിട്ടുള്ളതായി കാണാം. ഇത് വിവാഹ ആവശ്യത്തിനും മറ്റു ചടങ്ങുകൾക്കുമായി ഉപയോഗിക്കുന്നു. ക്ഷേത്ര ആരംഭ കാലഘട്ടത്ത് നമ്പൂതിരിമാരുടെ കീഴിലായിരുന്നു ക്ഷേത്രം. പിന്നീടത് അണിയൂർ വാര്യർ കുടുംബത്തിന്റെ കയ്യിലായി. ഇപ്പോൾ തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ കീഴിലാണ് ക്ഷേത്രം. തന്ത്രിസ്ഥാനം ചെറുമുക്ക് മനക്കലിലേക്കാണ്. മേടമാസത്തിൽ കാർത്തിക നക്ഷത്രം ആറാട്ടായി വരുന്ന 8 ദിവസത്തെ ഉത്സവമാണ് ഇവിടുത്തെ പ്രധാനം. കൂടാതെ എല്ലാ മാസവും വെളുത്തവാവ് ദിവസം ക്ഷേത്രത്തിൽ പൗർണമി പൂജയും ഉണ്ടായിരിക്കും. ഉപദേവതകളായി ഗണപതി, ശിവൻ, ശാസ്താവ്, ചാമുണ്ടി, ഭൂതത്താൻ, നാഗർ എന്നിവരെ യഥാവിധി പ്രതിഷ്ഠിച്ചിരിക്കുന്നു. ക്ഷേത്രം രാവിലെ 5:30 മുതൽ 10 മണി വരെയും വൈകുന്നേരം 5 മണി മുതൽ 8 മണി വരെയും തുറന്നിരിക്കും. വീണ്ടും മറ്റൊരു വീഡിയോയുമായി കാണാം. നന്ദി.